വരുവാന്നേ വരുവാന്നേ, നിക്കല്ലേ വരുവാന്നേ. ആ എന്നുള്ള പരിപാടി. അതെങ്ങനെ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് വരണമെങ്കിൽ എട്ട് കിലോമീറ്റർ നടക്കണം. അടുക്കളയിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരമുണ്ടോ? ജോലി ജോലി ജോലി. അല്ലേലും പെണ്ണായി പറഞ്ഞ മണ്ണും ആവോളം ജോലി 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 ജോലി. ഇങ്ങനെ എത്ര നേരമായത് ഇച്ചായോ? ഇത് എത്ര നേരമായത്? എന്താ
എന്തുവാടി നേരം വെളുത്തപ്പം പോലും കിച്ചായോ കിച്ചായോ കിച്ചായോ, സമാധാനം തരത്തില്ല മനുഷ്യനും.
കഴിഞ്ഞില്ല എന്നാ.
അങ്ങനെ കഴിയുമോ? ഒരു ചട്ടിയെ തീർന്നുള്ളൂ, ഇനി ഇരിക്കുന്നു രണ്ട് ചട്ടിയും കൂടി.
ഓ, പറച്ചിൽ കേട്ടാ തോന്നും വാർപ്പിനെങ്ങാണ്ട് സിമന്റ് കുഴക്കുവാന്നല്ല, ചട്ടിക്കകത്ത് ചോറ് വരകി തിന്നുന്നതിന്റെ അഭ്യാസത്തിന്റെ ഇതാ കേൾക്കുന്നത്. എന്റെ കർത്താവേ, പിള്ളേർ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ ഇഷ്ടം പോലെ പ്ലേറ്റ് കൊടുത്തു വിട്ടിട്ടുണ്ട്. എന്നാലും ഇങ്ങർക്ക് ചട്ടിയിലേ കേറത്തുള്ളൂ. ഉള്ള പ്ലേറ്റ് എല്ലാം അലമാരിക്കകത്ത് എടുത്ത് വെച്ചേക്കുവാ. ഇച്ചായോ ഒച്ച ഇങ്ങെത്തി ഏമ്പക്കത്തിന്റെ, എന്നിട്ട് ആളിങ്ങി വന്നില്ല. അതെങ്ങനാ സ്വരനാളി വരെ ചോറിട്ട് നിരക്കും. ആ ഒച്ച പോവാനെങ്കിൽ ഇപ്പൊ ഹോളിടുവോ? അതില്ല.
എടി ക്ലാരേ, നീ നല്ല പരിപാടി എന്തായാലും കാണിച്ചത്.
ഏ എന്തുവാ
എടി ജോണിക്കുട്ടി ഗൾഫിന്ന് ഈ കമ്പുമുട്ടായി വാങ്ങിച്ചു കൊടുത്തിട്ട് നീ എന്താടി എനിക്ക് തരാഞ്ഞത്?
കമ്പ് മുട്ടായിയോ?
ആ പാതകത്തിന്റെ കീഴിൽ ഇരിപ്പുണ്ടായിരുന്നു നല്ല കിടുക്കൻ ചോക്ലേറ്റ്, ഞാൻ എടുത്ത് തിന്നു.
അത് ചോക്ലേറ്റ് ഒന്നും അല്ലെന്ന്, ചെറുക്കൻ പേർഷ്യന്ന് കൊടുത്തു വിട്ട മണസോപ്പാ.
പിന്നെ
അതെടുത്ത് തിന്നാ നിങ്ങളാ?
ആയിരുന്നോ?
അല്ല ആ രുചി.
എന്തുവായാലും നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഇന്നലത്തെ മീൻകറിയുടെ എരിയൊക്കെ നല്ല പാകമായിട്ടുണ്ട്.
ഇതാരെ കൊണ്ട് പറ്റും? ഇതാ എണ്ണ മെഴുക്കും മീൻചാറിന്റെ അരപ്പും എല്ലാം മുണ്ടാലങ്ങ് തൂത്ത് തോർത്ത് കിടപ്പില്ലായിരുന്ന മനുഷ്യ.
തോർത്ത തൂക്കാൻ പറ്റത്തില്ല, എനിക്ക് മുണ്ടിന്റെ തുമ്പ തൂക്കുന്ന ഇഷ്ടം.
വാശിയാ
പിന്നെ എന്നിട്ട് ഇതും പിടിച്ചിങ്ങനെ ഇരിക്കുമ്പോ കുറച്ച് കഴിയുമ്പോ ഒരു പുകച്ചിലുണ്ട്. ഓ കിടുക്കനാ, സൂപ്പറാ സംഭവം അത്.
ആ വലിയ പുകച്ചില്ല നിങ്ങടെ.
എന്തുവാ നീ കുറെ നേരം കൊണ്ട് നീ ഞാൻ കേൾക്കുന്നുണ്ട് എന്റെ കുറ്റം തന്നെ ഇവിടുന്ന് പറയുന്നത് കേട്ടാ.
ആ ഇല്ല, അങ്ങ് ഇപ്പൊ കണ്ട നേരം നിങ്ങക്ക് തീറ്റി തീറ്റി എന്നുള്ള വിചാരം മാത്രമല്ലേ ഉള്ളൂ. നിങ്ങൾ
എടി മിണ്ടാടി, പത്ത് തൊണ്ണൂറ് വയസ്സായി എനിക്ക്, എത്ര നാളെന്നും വെച്ചാ ഞാനിങ്ങനെ.
ഒരു കാര്യം ചെയ്, കുറെ നാള് തിരിച്ചു കറക്ക്.
ആ ശരിയാ,
ഇനി മസാല ദോശ ചുടുവാന്നാ നിങ്ങൾ വായിച്ചത്.
മസാല ദോശ ചുടുവാടി, നീ ഇത്ര കിഴങ്ങേറിയും ഉണ്ടാക്കി ചുരുട്ടി തിന്നടി.
അണ്ണ ഓ ആ ചക്ക എല്ലാം തിന്നുവെന്നാ തോന്നുന്നത്.
ഓ എന്തോ നിപ്പാടി ആ പ്ലാവിന്റെ. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ചക്ക. ഓ കണ്ട കൊതിയാവും.
ഓ സ്വന്തം പറമ്പിലെ പ്ലാവ് അങ്ങ് കണ്ണിട്ട് അങ്ങ് മുടിച്ചു. അതിന്റെ അടിവേര് വരെ ഇപ്പൊ കരിഞ്ഞാണ്. സമാധാനപ്പെട്ട് നാളെ ഞാൻ വെച്ചുണ്ടാക്കി തരാം. ഞാന് പ്ലാവല്ലെന്ന് ചക്ക.
പ്ലാവോ
കക്ക പത്തൊണ്ണൂറ് വയസ്സായി.
ആന്ന് പറഞ്ഞു.
സന്നിധി പോവാനിരിക്കുവാന്ന് ഓർത്തോണം.
ഈ പ്രായത്തിലൊക്കെ ഞാൻ പോയി കഴിഞ്ഞാൽ വല്ലതും നടക്കൂ?
എന്തുവാ
സണ്ണി ലിയോന്റെ അടുത്ത് പോനെന്ന് പറഞ്ഞു.
സന്നിധിയാണെന്നാ പറഞ്ഞത്? സന്നിധിയിൽ തിരുസന്നിധി പോയി പ്രാപിക്കാനുള്ള സമയമായി, ഇങ്ങനൊന്നും പറയരുത്.
അതുകൊണ്ട്
ആ അതുകൊണ്ട് നിങ്ങൾ ആഹാരം ചിട്ടയാക്കണോണ്ട് അപ്പുറത്തെ വർഗീസ് എന്തുമാത്രം ചിട്ടയായിട്ട് അയാൾ ആഹാരം കഴിക്കുന്നത്, അങ്ങനെ അത് കണ്ടു പഠിക്കണം നിങ്ങൾ.
ഓഹോ വർഗീസ് കോടീശ്വരൻ, എട്ട് മൂടാ സ്വത്തുണ്ട്, നാല് ബെൻസുകാർ, നാല് ഫാക്ടറി, കുന്തം കുടച്ചക്രം എല്ലാം ഉണ്ട്. പക്ഷെ തിന്നുന്നതോ മുളപ്പിച്ച പയർ.
അത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം മുളപ്പിച്ച പയറാന്ന്?
എടി, കഴിഞ്ഞ ദിവസം ഞാൻ നടക്കാൻ പോയില്ലേ, അവൻ സിറ്റ് ഔട്ടിൽ ഇരുന്ന് തിന്നുന്നാണ്ട് മുളപ്പിച്ച പയറ്.
ആ
സത്യം പറഞ്ഞ് ഞാൻ വിചാരിച്ചു ഇവന്റെ വായിൽ പയർ നട്ടു വെച്ചേക്കുമായിരിക്കുമെന്ന്.
ഓ ഓ ഓ ഓ
അങ്ങനെയുള്ളവനാ അവൻ. എനിക്കങ്ങനൊന്നുമില്ല. എനിക്ക് ഞാൻ എല്ല് മുറിയ പണിയെടുത്തവനാടി ഞാൻ. എനിക്കിഷ്ടം പോലെ തിന്നാം, എനിക്ക് ഒരു കുഴപ്പമില്ല എനിക്ക്.
ഇച്ചായ, വൈകുന്നേരം ആകുമ്പോ കണ്ണിലൊരു ഇരുട്ട് കയറല്, ക്ഷീണം എന്ന് പറഞ്ഞ് നിങ്ങൾ പറയത്തില്ല, അതെന്തോ കൊണ്ടാ?
അത് സൂര്യൻ അസ്തമിക്കുന്നുണ്ടാ?
അതുകൊണ്ടല്ല, നിങ്ങൾക്ക് ഏതോ വലിയ ദീനം വരുന്നുണ്ട്, അതുകൊണ്ടാ. ലാബിൽ പോയി ഒന്ന് നോക്ക, ഒരു ലാബുകാർക്ക് ജീവിക്കാനുള്ള വകയെല്ലാം ഇതിനകത്ത് കാണും.
അങ്ങനൊന്നുമില്ല.
ആ
പൊടി, എനിക്ക് ഭയങ്കര പഴയ ശക്തിയുള്ളതുകൊണ്ട് ഇപ്പോഴും ഞാൻ ഒരു അമ്പത് കിലോ ഒക്കെ എടുത്ത് പോക്കും ഞാൻ.
കിടക്കപ്പായ എന്ന് ഞാൻ പുതപ്പ് മാറ്റി കൊടുത്താലേ ഇങ്ങേർക്ക് എഴുന്നേക്കാൻ പറ്റത്തുള്ളൂ. ആ അയാളാ പറയുന്നത് അമ്പത് കിലോ.
ക്ലാരേ, നീ രാവിലെ മുതൽ തുടങ്ങിയ നീ കേട്ടോടി.
നിങ്ങൾ നിങ്ങൾ തിന്നാതിരിക്കുന്ന സമയത്ത് മൊത്തം എന്നെ ചൊറിയാൻ വരത്തില്ലയോ? വായിക്കാത്ത കിടന്ന് ചവയ്ക്കുമ്പോ മാത്രം മനുഷ്യന് സമാധാനമുണ്ട്.
നിന്നെ ഇന്ന്
എന്തുവാ എന്തുവാ എന്നെ തപ്പാ പടിതാ പൊല്ലിയോ?
അല്ലല്ലല്ല, നീ അടിക്കുവാണെങ്കിൽ ഓടാൻ വഴി തപ്പുവാ ഞാൻ.
ഏ രാവിലെ മുതൽ ഇത് നിങ്ങളോട് പറഞ്ഞിട്ട് ശരിയാവില്ല. പിള്ളേരെ വിളിക്കട്ടെ, പിള്ളേരോട് ഞാൻ മൊത്തം ഞാൻ പറഞ്ഞു കൊടുക്കും. പിന്നെ ഈ ചായ ഇടുക്കിന്ന് സൂസന്നെയൊക്കെ വിളിച്ചായിരുന്നു.
പിന്നെ ഞാൻ ഈ വയസ്സാം കാലത്ത് പോവല്ലോ ഇടുക്കി ട്യൂഷൻ.
ട്യൂഷൻ അല്ലെന്ന് സൂസന്നെ വിളിച്ചായിരുന്നു ഇടുക്കിയില്.
സൂസന്ന ഏ സൂസന്ന?
കറിയാച്ചന്റെ ഭാര്യ സൂസന്ന. ഓ തെറ്റി, പത്രോസിന്റെ പത്രോസ് പത്രോസ്
ആ ഹാ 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 മറ്റേ ഇറച്ചിക്കറി വെക്കുമ്പോ നാട്ടുകാരറിയാതിരിക്കാൻ കുന്തിരിക്കം കത്തിക്കുന്നവൻ.
ആ അത് തന്നെ.
ആ ഹാ ഹാ
അങ്ങനെ ആ പത്രോസിന്റെ ഭാര്യ സൂസന്നെ വിളിച്ചായിരുന്നു. ക്രിസ്മസിന് നമ്മൾ തലേന്നേ കയറി അങ്ങ് ചെല്ലണമെന്ന് പറഞ്ഞു.
നീ എന്റെ തലേ കയറിച്ചല്ലോ, ഞാൻ നിന്റെ തലേ കയറിച്ചല്ലോ.
ഓ ഇങ്ങനെ തലേന്ന് അങ്ങോട്ട് കയറി ചെല്ലണമെന്ന്, പിന്നെ ന്യൂ ഇയർ കഴിഞ്ഞാൽ നമ്മളെ വിടത്തുള്ളൂ. അതാ
ആ അപ്പൊ അത് കഴിഞ്ഞിട്ടേ അതിന്റെ തൊട്ടടുത്തല്ലോ തേക്കടി.
ആ തേക്കടി.
ആ തേക്കടി ഒന്ന് പോണം നമുക്ക്.
അവിടെ എന്തുവാ?
ഈ അവിടെ ഇല്ലയോ എൻ്റെ കുട്ടിയച്ഛൻ, എൻ്റെ ആത്മാർത്ഥ കൂട്ടുകാരൻ കുട്ടിയച്ഛൻ താമസിക്കുന്ന അവിടെ ഇല്ലയോ?
ഓ ഇതുവരെ ഒന്ന് കാണാൻ പറ്റില്ല നിങ്ങള്.
ആ കാണാൻ പറ്റാതാ പറഞ്ഞ അവനെ പോയി കാണണം. അവനെന്ന് പറഞ്ഞാൽ പണ്ട് ഭയങ്കര അഭിമാനിയാവും.
ആണോ?
പിന്നെ പണ്ടൊക്കെ വിശന്ന് കീറി ഞങ്ങളുടെ വീട്ടിൽ വന്നാലും ഒരു തുള്ളി പച്ചവെള്ളം ചോദിച്ചു വാങ്ങിച്ച് കുടിക്കത്തില്ല. നമ്മൾ കൊടുത്താ കുടിക്കും, അത്രേ ഉള്ളൂ.
എന്തൊരു
പിന്നെ ഒത്തിരി ആളായില്ലേ കണ്ടിട്ട് എനിക്ക് അവൻ്റെ അടുത്തൊന്ന് പോകണമെന്നില്ല.
അല്ല, നിങ്ങൾ ഈ കാടും മേടും ഒക്കെ വെട്ടിത്തളിച്ച അവനെ അറിയാൻ പറ്റുവോ?
പിന്നെ അവനറിയാൻ പറ്റില്ല. ഈ വർഷങ്ങൾക്ക് മുമ്പ് കുടിയേറി പാർത്താ ഞങ്ങളിവിടെ. എൻ്റെ അപ്പം വരുമ്പോൾ ഇവിടെ ഒന്നുമില്ല, ഇവിടെ മൊത്തം കാടാ. അങ്ങനെ കാട്ടുമൃഗങ്ങളോട് മല്ലടിച്ചും കാട്ടുവള്ളി തൂങ്ങിയ എൻ്റെ അപ്പച്ചൻ ഇതൊക്കെ ഉണ്ടാക്കിയത്.
യോ ടാർസന്റെ മോനാന്നോ നിങ്ങള്?
ആർസന്റെ മോനോ?
അല്ല കാട്ടുവള്ളിന്നോ?
നിന്റെ അപ്പനടി വള്ളിയെ തൂങ്ങി നടന്നവൻ.
എനിക്ക് എന്റെ എന്റെ അച്ഛന് വള്ളിയുടെ കാര്യമൊന്നുമില്ലായിരുന്നു കേട്ടോ.
പിന്നെ
ആ എന്റെ അച്ഛൻ ഒന്നാം തരം പ്രൈവറ്റ് ബസ്സിലെ കിളിയായിരുന്നു.
അതാ പറഞ്ഞ ആ പ്രൈവറ്റ് ബസ്സിലെ വള്ളിയെ തൂങ്ങി നടന്നവനാടി നിന്റെ അപ്പൻ കേട്ടോ.
ആ ഞാൻ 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 മിണ്ടായിരിക്കാവോ?
ഏ മിണ്ടായിരിക്കുന്നില്ല. വന്ന് ഉണ്ടാക്കി തടി വല്ലതും കപ്പ വല്ലതും ഇന്നലെ കിളച്ചിട്ടേക്കുന്ന കപ്പ വല്ലതും പുഴുങ്ങി തടി ഉണ്ടാക്കി.
ഓ എലി വരെ നിങ്ങളെ പ്രാഗിക്കുക. എപ്പ കണ്ട നേരം ഉറക്കത്തിൽ നിങ്ങൾക്ക് ചവയ്ക്കണമെന്ന്. നടക്കങ്ങോട്ട്.
ആ
ഗ്രഹണി പിടിച്ചോന്മാര് ബബിൾക്കം തിന്നിട്ട് തൊപ്പും കൂടെ തുപ്പിയിട്ടേക്കാതെ ചവിട്ടി കാലുകൊട്ടി. ആ എന്റെ ദൈവമേ, എനിക്ക് വിശന്നിട്ട് തീരെ വയ്യ. ഞാനങ്ങേ ഇടുക്കിന്ന് വരുവാ, കുമളിന്ന്. ഞാൻ ആ കുട്ടിച്ചൻ ഭയങ്കര അഭിമാനിയാ. ഞാനിവിടെ വരെ വന്നു വരുന്നപ്പോ എൻ്റെ പേഴ്സ് കാണാതെ പോയി. ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല. ഞാൻ അഭിമാനിയായിട്ട് ചോദിച്ച് കാണിച്ച് കഴിക്കത്തുമില്ല. അന്നേരം അറിഞ്ഞ് എൻ്റെ കൂട്ടുകാരൻ്റെ വീടുണ്ട്, ഇവിടെ വന്നാൽ ഇവൻ വയറ് നിറച്ചെനിക്ക് എന്തെങ്കിലും തരും. ഇതാണ് എൻ്റെ പ്രൊഫൈല്.
യോ, ആരായിരുന്നേ?
ഞാനും തേക്കടിന്ന് വരുവാ.
കാട്ടുപോത്ത് ഓടിച്ചോട്ടാന്നോ?
അല്ല, കാട്ടുപോത്ത് ഓടിച്ചു വന്നല്ല, അല്ലേ തേക്കടി എന്റെ കൂട്ടുകാരാണല്ലോ.
പിന്നെ പേരെന്തുവാ?
ഈ എന്റെ പേര് കുട്ടിച്ചൻ.
അയ്യോ അയ്യോ, കുട്ടിച്ചായനാ.
എടി നിന്റെ കെട്ടിയവൻ എന്തിയെ? സ്ലീവ്ലെസ്.
അത് സ്ലീവ്ലെസ് അല്ല, ത്രീ ഫോർത്ത സ്ലീവാച്ചന.
പിന്നെ അവന്റെ പേരെന്തായിരുന്നു? അവനെ ഞങ്ങള് വാവാച്ചനാ വിളിക്കുന്നത്.
ഞാനും വാവച്ചനാ വിളിക്കുന്നത്.
അവനെന്തിയെ? എന്തിയെ ആളെന്തിയെ?
ആളെ ചോറുണ്ട് കഴിഞ്ഞൊന്ന് മയങ്ങി.
ആ അന്ന് ചോറിന്റെ കൂടെ കറി എന്തായിരുന്നു? മയക്കുമരുന്നായിരുന്നു.
അതല്ലെന്ന് ശീലവാദ.
പിന്നെ
ചോറുണ്ട് കഴിഞ്ഞ പുള്ളി ഒന്ന് മയങ്ങും, അത് ശീലവാദ.
അവനെ ഒന്ന് വിളിച്ചേ.
ഇച്ചായോ, ഇച്ചായോ ഇങ്ങോട്ട് വന്നേ.
ആ ഇവിടെ തുടങ്ങിയല്ല വീണ്ടും വീണ്ടും കിച്ചായ കിച്ചണ മനുഷ്യനെ മനസ്സമാനായിട്ട് തിന്നാനും സമ്മതിക്കത്തില്ല.
ഓ, നിങ്ങളുടെ കൂട്ടുകാരൻ കുട്ടിച്ചാത്തൻ വന്നിരിക്കുന്നെന്ന്.
കുട്ടിച്ചാത്തനോ?
ഈ കുട്ടിച്ചാത്തൻ വന്നിരിക്കുന്നെന്ന്.
ഓ എന്തോ കഷ്ടമെന്ന് പറഞ്ഞാട്ടോ മനുഷ്യനെ ഒരു മാതിരി സമ്മതിക്കത്തുമില്ല. ഇവിടെ എന്ത് പണി?
ആരാന്നൊന്ന് നോക്കിക്കേ.
അയ്യോ വെടി വെക്കട്ടെ, വെടി വെക്ക്, വെടി വെക്ക്.
വരില്ല വരില്ല, ചൂട്ടിയതാ. എടാ കുട്ടിച്ചാ.
എടാ വാവച്ചാ, അങ്ങനെ വാവക്കാനല്ലേ പറഞ്ഞേ?
ഓ ഏ ഹലോ, ഇരിക്കടാ, ഇരിക്കെ ഇരിക്കെ ഇരിക്കേ ഇരിക്കേ.
എടാ വാവച്ചാന്ന് ഞാൻ വിളിച്ചതാ.
എവിടെ പോയായിരുന്നു നീ?
എടാ ഞാൻ സത്യം പറഞ്ഞാലേ എങ്ങനെ പറയും വിശക്കുന്ന.
ആ ഏ
ഞാനേ ഞാൻ രാവിലെ റാന്നി പോകാൻ വേണ്ടി കുമളി നിൽക്കുമായിരുന്നു.
കുമളി കുമളി. ആ
കുമളി കെട്ടിയോള് കേട്ടണേ ഇത്.
ആ കേക്ക.
ഞാൻ കുമളിന്ന് കയറി ടിക്കറ്റ് എടുത്തിട്ട് കിടന്നു ഉറങ്ങി. മുണ്ടക്കയത്ത് വന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോ പേടിച്ചില്ല,
അയ്യോടാ, അതെവിടെ പോയി?
ഓ
ആരുടെ കള്ളന്മാർ അടിച്ചോണ്ട് പോയെന്ന്.
ആ,
ആണോ?
അങ്ങനെ ഞാൻ മുണ്ടക്കയത്ത് വന്ന് ഇറങ്ങിയടാ, തിന്നാനോ കുടിക്കാനോ വാങ്ങിക്കാൻ പൈസ ഉണ്ടോ?
ആ
എന്നിട്ട് ഞാൻ ഇവൻ നീ ഇവിടെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്നിട്ട് വരുന്ന വഴിക്ക് വരുന്ന വഴിക്ക് എന്റെ വയറിനകത്ത് ഇങ്ങനെ അങ്ങ്.
ഉണ്ട് ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്.
എനിക്ക് മനസ്സിലായി ആ ബുദ്ധിമുട്ട്.
ആ
ചായ ചായ എന്റെ കൂട്ടുകാരനല്ലയോ?
ആ
ഒരുപാട് നാൾക്ക് ശേഷം കൂട്ടുകാരനെ കാണുമ്പോ എങ്ങനാ വെറും കൈയോടെ വരുന്നേ? എന്തേലും മേടിച്ചോണ്ട് വരണ്ടായോന്ന്.
എടാ എടാ എന്തിനാടാ നമ്മൾ തമ്മിൽ എന്തിനാ ഫോർമാലിറ്റി?
ഏ
എനിക്ക് ഇങ്ങോട്ട് കൈ വീശി വന്നാ പോരെ? ഇവിടെ ആന്ന് ഇഷ്ടം പോലെ സാധനം.
യോ ഇവിടെ അതാ അതാ അതാ.
കണ്ടോ, വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് അടേച്ച് പെരുക്കിട്ട് വന്നേക്കുവാ.
ഓ, ഇതാ എപ്പോഴും പറയും കേട്ടോ.
അതല്ല, ഉള്ളിലൊന്നും ഇല്ലടാ.
അത് ഞാൻ എപ്പോഴും പറയൂടാ, ഞാൻ പറഞ്ഞിട്ടില്ല ഇവന്റെ ഉള്ളിലൊന്നുമില്ല, ഇവൻ ശുദ്ധനാ, വെറും ശുദ്ധനാ.
അതെ അതാ അതാ എപ്പോഴും പറയും കേട്ടോ, ഇരുത്തിക്കൊണ്ട് പറയുവല്ല. വീട്ടുകാർക്കൊക്കെ എന്ത് ചെയ്യും? സുഖമായിട്ടിരിക്കുന്നോ?
വീട്ടുകാരത്തി സുഖമായിട്ടിരിക്കുന്നു.
ആ
വീട്ടുകാരത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ കല്യാണം കഴിച്ചിട്ട് പത്ത് നാൽപ്പത്തഞ്ച് വർഷമായല്ലോ.
ഓ നാപ്പത്തഞ്ച് കൊല്ലമായോട്
ആ
നാൽപ്പത്തഞ്ച് കൊല്ലമായി.
ഇന്നലെ കഴിഞ്ഞ പോലെ എനിക്കിപ്പോ.
ആ ഇന്നലെ കഴിഞ്ഞ പോലെ തന്നെ ഞങ്ങൾ ഇപ്പോഴും കഴിയുന്നത്.
ആണോ?
എനിക്ക് ഞാൻ പറയാം, ഞങ്ങൾ ഇന്നും പുതുമണവാളിനും മണവാട്ടി വാ.
ആണോ?
ഇന്നലെ മഴ കാരണം ഞാൻ നേരത്തെ കിടന്നങ്ങ് ഉറങ്ങി.
ആ
അപ്പൊ ഇവിടെ ഓടിയെല്ലാം പണിയെല്ലാം കഴിഞ്ഞിട്ടേ ഇവിടെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് പിള്ളേർ മണക്കാൻ വേണ്ടി ഗൾഫിൽ നിന്നൊരു സാധനം കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
ആ ഓ പെർഫ്യൂം.
ഓ ഈ സാധനം തന്നെ ഇതടിച്ചിട്ട് ഇവിടെ എന്റെ റമ്മിൽ വന്ന് ഇങ്ങനെ കിടന്നു.
ആ നിക്കേ,
അതെന്തിനാ?
ചെവിമടലൊന്ന് വികസിപ്പിച്ചത് ഒരു സാധനം പോലും വെളിയിൽ പോകരുത്, മൊത്തം കിട്ടണം.
ആ അല്ല മൂക്കം വായകൂടെ പൊത്തി പിടിച്ചോ. എടാ പിന്നെ ഇവിടെ എന്റെ അടുത്ത് ഇങ്ങനെ കിടക്കുക, ഭയങ്കര മണം. എന്നിട്ട് ഇവിടെ അങ്ങോട്ട് തിരിച്ച് കിടക്കുക, എന്തോ ഒരു ചെറിയ പിണക്കമുണ്ട്. ഞാൻ പിടിച്ച് ഞാൻ അടുപ്പിച്ചടാ. ഇത് അടുപ്പിച്ച് കഴിഞ്ഞിട്ട് എനിക്കറിയാം ഇവക്ക് എന്തോ കാര്യം സാധിക്കാനുണ്ടെന്ന്.
അതങ്ങനെ
എന്നെ അന്ന് ഭയങ്കര പേടിയുമോ. അപ്പൊ ഞാൻ ചോദിച്ചു എന്തോ അടി പിണക്കം എന്താന്ന് വെച്ചാൽ പറഞ്ഞെന്ന് പറഞ്ഞപ്പോ ഇവക്ക് പറയാനൊരു പേടി.
അതങ്ങനെ
ഏ പറയാൻ പേടി. എന്നിട്ട് ഇവള് തിരിഞ്ഞങ്ങ് കിടന്നു.
അയ്യോടാ, അതോ
ഞാൻ വിടുമോ? ഞാൻ കെട്ടി പിടിച്ച് വീണ്ടും.
കെട്ടി പിടിച്ചു. കെട്ടിപ്പിടിച്ചിട്ട് അവിടെ വെച്ച് എന്തുവാണ് ഈ സംഭവം എന്ന് വെച്ചാൽ എന്നോട് പറഞ്ഞോ എന്ന് പറഞ്ഞു.
പറഞ്ഞു.
അപ്പൊ അവള് പറയുക, ആ കൊച്ചിൻ്റെ കൂടെ ഇറ്റലി പോയി രണ്ട് മൂന്ന് മാസം നിൽക്കണമെന്ന്.
ആ അത് ഈ പെറ്റതള്ളമാർക്ക് തോന്നുകൂടാ, കാരണം പിള്ളേരുടെ കൂടെ പോയി കുറച്ചാൾ നിൽക്കണമെന്ന് തോന്നുന്നു.
അങ്ങനെ അപ്പൊ എന്നെ കെട്ടി ഒരു പിടുത്തം, ഞാൻ കെട്ടി പിടിച്ചിട്ട് എന്ന് പറഞ്ഞിട്ട് കെട്ടി
ഇവിടുന്ന്
എന്താടി
പിടിച്ചിട്ട് അങ്ങനെ.
ആണോ ഉണ്ടോ നിങ്ങൾക്ക്?
എന്തിനാടി
മര്യാദക്ക് ഞങ്ങളുടെ കൂട്ടുകാരനെ ഇറക്കി വിട്.
വർഷങ്ങൾക്ക് ശേഷം വീട്ടിലോട്ട് വരുന്നവൻ അവൻ എന്തിനാ ഇറക്കി വിടുന്നേ? ഞാൻ
നാപ്പത്തഞ്ച് കൊല്ലമായി കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞ് ഇയാൾ ഇങ്ങനത്തെ കഥയാണ് ഇവിടുന്ന് വന്ന് പറയുന്നത്. കേട്ടോണ്ട് നിങ്ങളുടെ ചെവിമടലും വികസിപ്പിച്ച് നിങ്ങളും അങ്ങിരിക്കുക. നാണമില്ലാത്ത മനുഷ്യ. അപ്പോ
എടി, അവന്റെ പെണ്ണുമ്പിള്ള മക്കളുടെ കൂടെ നിൽക്കാൻ പോകുന്ന കഥ കേൾക്കുന്നതിന് ഞാൻ എന്തിനാ കാണിക്കുന്നേ?
അതാണോ
ആ
പിള്ളേരുടെ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ.
പിള്ളേരെന്ന് പറഞ്ഞ മൂത്തവള് മൂത്തവളെ മൂത്തവളങ്ങ് ജർമ്മനിയിലാ.
ഏമോ? ആ
ആണോ ആണോ?
ആ ഏറ്റവും ഇവിടെ. ആ
എടാ, ഏറ്റവും ഇളയ ചെറുക്കൻ ജനിച്ചപ്പോഴേ ഇരുപത്തെട്ട് കെട്ടിനെ കണ്ട് ഞാൻ വന്നതാ. എന്തോ അവന്റെ പേരെന്തുവായിരുന്നു?
അവനെ ഞങ്ങൾ വീട്ടുകാരെ വിളിക്കുന്നത് ജോയിന്നാ, ഊയിന്ന്.
നാട്ടുകാരെന്ത് വിളിക്കും? ആഹാ,
എടാ നാട്ടുകാർ വീട്ടുകാർ എല്ലാം ജോയി തന്നെ അവനെ വിളിക്കുന്നത്.
ആണോ?
അവൻ എന്റെ കൂട്ടത്തിലുണ്ട്.
ഞങ്ങക്ക് മൂന്ന് മക്കളാ.
മൂന്ന് മക്കളാ.
ആന്ന്.
അവൻ നിന്റെ മൂത്ത മോനെ എവിടാടാ? ഉടുപ്പില്ലാത്തോട്ടോ? പിന്നെ ഇതൊക്കെ സർവ്വസാധാരണമാടാ. പോട്ടെ, വിഷമിക്കണ്ട.
എന്തുവാ എന്തുവാ എന്തുവാ?
അല്ല ചെറുക്കനെ എന്തോ വിട്ടു പോയോ എന്താ സംഭവം?
ചെറുക്കൻ ചെക്കോസ്ലോവാക്കിയ ജോലി ഇങ്ങേർക്കത് പറയാൻ അറിയാത്തോണ്ട് എപ്പോഴും ഉള്ള അടവാ ഇത്. നിന്നങ്ങ് കരയും.
അറിയോ?
ആന്നാന്നാന്ന്
ആ ഇതൊക്കെ ഇതൊക്കെ പറഞ്ഞു പഠിക്കട്ടെ പിള്ളേരോട്.
അതാ ഇത് കേക്ക്, കഴിഞ്ഞ ഇടയ്ക്ക് സെൻസസ് എടുക്കാൻ ഒരു കൊച്ചു വന്ന് മൂത്ത ചെറുക്കൻ എവിടാ ജോലി ചെയ്യുന്ന പേരെന്താന്ന് ചോദിച്ചപ്പോ ഇങ്ങനെ പറയും എനിക്ക് അങ്ങനെ ഒരു മോനില്ലെന്ന്.
ആ ആ
എടാ, അവന് വല്ല ഗോവയിലോ ബർമയിലോ വല്ലതും പോയാ പോരായിരുന്നോ? പറയാൻ എളുപ്പമല്ലേ?
നിനക്ക് പറയാൻ എളുപ്പമുള്ള സ്ഥലത്തോട്ടല്ല പാസ്പോർട്ടും വിസ കിട്ടേണ്ടത്.
അതാ കുട്ടിച്ചൻ വന്നിട്ട് കൊറേ നേരമായി. കുട്ടിച്ചായോ ചായ അങ്ങ് എടുക്കട്ടെ.
ഓ
പിള്ളേരെ ചായ എടുക്കാനോ?
ആ
അമ്മ എന്നിട്ട് ഇത്ര നേരം വല്ലോടി. ഈ ഊണിന്റെ സമയത്താണോ ചായ എടുക്കുന്നത്?
ചോറ് കിട്ടും.
ഞാൻ അതങ്ങ് മറന്നുപോയി. ചായ എന്താ നോക്കിക്കൊണ്ടിരിക്കോ?
ആ
കൂട്ടുകാരനെ കണ്ടപ്പോ അതങ്ങ് മറന്നോ?
എന്തുവാ?
പോയി ഇല വെട്ടാനൊന്ന് രണ്ടില വെട്ടിക്കൊണ്ടു.
അയ്യോ ദൈവമേ, ഞാനതങ്ങ് മറന്നേ. വാഴയില അടുക്കള പിന്നെ പുറത്തൊന്നും വെട്ടിയാ പോരെ.
ആ പോയി എവിടുന്നേലും വെട്ടിക്കൊണ്ടു വാ.
ഇവിടെ ഇരിക്കണ, ഞാൻ ഇല വെട്ടി ഇപ്പൊ കൊണ്ടുവരാം.
കൈ കഴുകാൻ ഇവിടെ വെള്ളം ഇരിക്കുന്നേ?
ഒന്നും ചെയ്യണ്ട, ഇവിടെ അങ്ങ് ഇരുന്നാ മതി. അങ്ങേര് ഞാനിവിടെ ചെയ്യാനുള്ള ജോലിയുള്ളൂ. അതല്ല ഇങ്ങോട്ട് വന്ന് കയറിയോണ്ട് ഇനി വീട്ടു ജോലി അങ്ങോട്ട് ചെയ്യുക. പൊക്കോണേ.
ഇല പറ്റി സാധനം തരാനുള്ള പരിപാടിയില്ലേ?
ഇങ്ങേർക്ക് എന്നും കാലത്ത് ഇലയുടെ ഉണ്ടെങ്കിലേ ഇറങ്ങത്തുള്ളൂ. എന്നും ഇത് തന്നെ. എനിക്ക് വയ്യ ചപ്പും കാടും വെളുപ്പിനെ കയറാൻ. അതുകൊണ്ട് നേരത്തെ പറഞ്ഞു വിട്ടത് ഇലയടക്കേ ഇല എടുത്തോണ്ട് വരാന്.
എന്റെ അമ്മച്ചി റാന്നിക്കാരിയാ.
ആ ആഹാ
വീട്ടിൽ ആരെങ്കിലും വരുവാന്നെങ്കിൽ ഒന്നും ചോദിക്കത്തില്ല, കൊടുക്കും, കഴിക്കാൻ കൊടുക്കും. എന്റെ കെട്ടിയോളും അതുപോലെ തന്നെ വാരിക്കോരി അങ്ങ് കൊടുക്കും കഴിക്കാനൊക്കെ ഉണ്ട്.
ആണോ? റാന്നിക്കാരി എന്നില്ലേ പറഞ്ഞു?
ആ തോന്നിയോ?
തോന്നി. അല്ലെന്ന് എനിക്ക് തോന്നി. ഞാനേ റാന്നിക്കാരിയാ. പക്ഷെ എന്നോട് എന്തെങ്കിലും ആൾക്കാർ വായിട്ട് ചോദിക്കണം, എന്നാലേ ഞാൻ കൊടുക്കത്തുള്ളൂ കേട്ടോ.
എന്റെ അഭിമാനം.
ഇൻ അഥവാ നമ്മൾ ചെന്ന് കൊണ്ട് കൊടുത്തിട്ട് ഇവര് നമ്മുടെ മുഖത്ത് നോക്കി വേണ്ടാന്ന് പറഞ്ഞാൽ അതിന്റെ നാണക്കേട് നമുക്കല്ലയോ.
അതാ
അതുകൊണ്ട് എന്നോട് ആരെന്ത് ചോദിച്ചാലുമേ ഞാൻ കൊടുക്കത്തുള്ളൂ.
ഞാനൊട്ട് ചോദിക്കത്തില്ല, അഭിമാനം. ഇപ്പൊ ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ നേരത്തെ ഉണ്ടാക്കിയൊക്കെ വെക്കുമായിരുന്നില്ലേ?
പിന്നെ എല്ലാം ഉണ്ട്. ഇങ്ങനെ നട്ടുവെട്ടാൻ പോയതാന്ന്.
ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും. മനസ്സിലായി മനസ്സിലായി. ചോറ് വിളമ്പിക്കൊണ്ട് വരും. കൈ കഴിയില്ലേലും ഞാൻ തിന്നു. എനിക്ക് വയ്യ വിശന്നിരിക്കാതെ കേട്ടോ.
കുട്ടിച്ചോ, പണ്ടത്തെ പഴം പോലൊന്നും അല്ലടാ ഇപ്പോഴത്തെ പഴം.
എന്തപ്പെടുത്ത പഴം തൊലിക്ക് വാരം പാറ്റാന്ന് ഇട്ടേക്കുന്നേ.
അതല്ലെന്ന്, ഇപ്പോഴത്തെ പഴം നേരവും കാലം തെറ്റി അങ്ങ് പഴുക്കുവാ ഈ പഴം.
അതിനാടാ പഴമേ പഴമെന്ന് പറയുന്നത്.
അപ്പൊ ഞാൻ ഇലവട്ടം പോയില്ലേ, ആ വാഴേന്ന് വെട്ടിയത് എന്നാ ഒരെണ്ണം നീ തിന്നോ.
ആ
എന്തുവാന്നേ കാണിക്കുന്നത്?
എന്തുവാടി
ഇങ്ങനെ ഞാൻ ഇലവട്ടം വിട്ടാന്നോ അതോ കൊലവട്ടം വിട്ടാന്നോ?
എടി അതിനകത്തൊന്ന് പഴുത്ത് വീഴാറായി നിന്ന പഴം വന്നത്.
അങ്ങോട്ട് കൊണ്ടുപോ. ഞാനത് പള്ളി നേരത്തെ പറഞ്ഞു വെച്ചേക്കുന്ന പള്ളി പോയി തൂങ്ങാൻ ആര് പറഞ്ഞു അതിനകത്തോട്ട്?
ഇത് അറിയണ്ടേ? ഇത് എന്റെ ദൈവമേ, ഇത് ഇവള് തൊടുന്ന പിടിക്കുന്ന എല്ലാം നേരത്തെ പറഞ്ഞു വെച്ചു.
അല്ലേ ഉള്ള സുഖേടാ കേട്ടോ.
എന്റെ കർത്താവേ, രണ്ടു കൊല പഴം ഞാൻ നേരത്തെ തീർന്നു. ഇച്ചിരി ചോറ് കിട്ടട്ടെ.
എടി ഞങ്ങൾ പണ്ടൊക്കെ ഇതൊക്കെ തിന്നിട്ട് ജീവിച്ചിട്ടുള്ളവരാ.
ആ പണ്ടത്തെ പോലാന്നോ ഇപ്പൊ?
നമ്മുടെ പണ്ടത്തെ കാലമൊക്കെ നിനക്ക് ഓർമ്മയില്ലേ? പണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് ഒറ്റ മനുഷ്യരില്ലേ ഇവിടെ കാട്ടിലായിരുന്നു താമസിക്കുന്നത്.
ഉം
ഈ കാട്ടുമൃഗങ്ങളുടെ ശല്യം ഉണ്ടല്ലോ.
നിങ്ങളുടെ ശല്യം ഭയങ്കര ശല്യമാ.
ഈ കാട്ടുമൃഗങ്ങൾ വരാതിരിക്കാനായിട്ട് എന്റെ വല്യപ്പച്ചൻ പാട്ട് എടുത്തിട്ട് ഇങ്ങനെ കൊട്ടും, ടപ്പോ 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 നേരം വെളുക്കുവോളം.
ഉം ആഹാ,
ഇവരൊക്കെ അത് കേട്ട് ഉറങ്ങാതിരിക്കില്ലടാ.
ആ ഉറങ്ങാതിരിക്കും ഞങ്ങള്.
മൃഗങ്ങളെ പേടിച്ചല്ലയോ?
അല്ലല്ല, ഈ കിഴങ്ങനിട്ട് കൊട്ടുപോയില്ലേ, പിന്നെ അങ്ങനെ കിടന്ന് ഉറങ്ങുന്നത്. അങ്ങനെ ഇവർ അപ്പൂപ്പൻ പാട്ടെ കൊട്ടി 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 കണ്ണടച്ചങ്ങ് സുഖിച്ചങ്ങ് കൊട്ടി.
ആ
കുറച്ച് കഴിഞ്ഞപ്പോ ഈ കാട് നെടുക ഈ കൊട്ട് കേൾക്കുവാ.
ആ എന്തുവാ?
തിരക്കിപ്പോ എന്തുവാ, ഇവരപ്പൂപ്പൻ പാട്ടെ പറ്റി കൊമ്പനാനയുടെ കൊമ്പെ കോർത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാ. പിന്നെ ഞങ്ങൾ പിറ്റേ ദിവസം വണ്ടന്മേട് കാട്ടിൽ ചെന്നപ്പോ കിട്ടി.
വല്യപ്പച്ചനെ കിട്ടി.
ഇല്ല, ആ പാട്ട കിട്ടി. പിന്നെ പച്ചനെ ആ കാട്ടാനെ അങ്ങ് കൊണ്ടുപോയി.
അയ്യോ, അതെന്തോ ഇനാ?
ആ കാട്ടാനയ്ക്ക് പാപ്പാന്നില്ലായിരുന്നു, അതിനുവേണ്ടി പിടിച്ചോണ്ട് പോയതാ അങ്ങോട്ട്.
അങ്ങനൊന്നുമില്ല, അപ്പച്ചനെ കാട്ടാനൊന്നും കൊണ്ടുപോയില്ല.
ആ വല്യപ്പച്ചന്റെ കാര്യം കഴിഞ്ഞല്ലോടാ, എന്നോട് ചോദിക്കടാ.
ആ എന്നോട് എന്തോ ചോദിക്കാനാടാ ഇത്.
കൊച്ചേർക്കന്റെ കല്യാണത്തിന് വന്നായിരുന്നോ?
അല്ല, നിന്റെ മോന്റെ കല്യാണത്തിന്
ഇല്ലില്ല, ഇവൻ വന്നില്ല. ഇവനോട് ഞാൻ അതിന്റെ കാര്യത്തിൽ ഇവന് പിണക്കമുണ്ട്. വർഷങ്ങൾക്ക് ശേഷം ഇവനെ ഞാൻ ആദ്യമായിട്ടൊന്ന് വിളിച്ച ആ സംഭവം വന്നില്ല.
എടാ എനിക്ക് വരാൻ പറ്റില്ല, എനിക്കന്ന് കൃഷിയും കാര്യങ്ങളൊക്കെ ഇല്ലയോടാ.
ആ നീ വരണമായിരുന്നു, ചോദിച്ചു വാങ്ങിച്ചു തിന്ന പരിപാടിയായിരുന്നു ഇല്ലേടി?
അതെ അതെ, ബൂഫേ.
അതിന്റെ പേരെന്തുവായിരുന്നു? ഊഹേ, ആ സംഭവമായിരുന്നു. എന്തൊക്കെ ആഹാരം ഉണ്ടായിരുന്നില്ലേടി?
പിന്നെ ആഹാരം ഇവിടെ ഇട്ട് അങ്ങ് തട്ടുമായിരുന്നു.
ആട് വരട്ടിയത്, പന്നി ഒലത്തിയത്, ബീഫ്, ചിക്കന്, ഈ സംഭവമല്ല നീ കണ്ടിട്ടില്ലല്ലോ അവനെ അല്ലേ?
ഉം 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 ഉം
എവിടാ വാഷ് ബേസിൻ?
എന്തിന് അത് മുറുക്കാനുണ്ടോ വായില്?
എനിക്ക് തുപ്പാനായിരുന്നു. മുഖമല്ലോ.
ഓ ശീലം നല്ല ശീലമല്ല കേട്ടോ. ആ അതെ,
എടി നീ കണ്ടിട്ടില്ലല്ലോ എന്റെ മോനെ കണ്ടിട്ടില്ല, സേവിച്ചിനെ കണ്ടിട്ട്.
എവിടാ എവിടാ അവൻ?
അപ്പൊ ഞാൻ കാണിക്കാം.
എവിടെ ഉണ്ട് എവിടെ ഉണ്ട് എവിടെ ഇരിപ്പുണ്ട് അവൻ? പറഞ്ഞേ.
ആൽബം എടുപ്പുണ്ട്, ആൽബം
ആ
ആൽബം
ആൽബം ആൽബം.
ആലപ്പുഴയോ?
ആലപ്പുഴയല്ല ആൽബം.
ഞങ്ങളെ എന്റെ കെട്ടിയോളെ
ആ ആ
നല്ല ബീഫേ പെരട്ടി തരും.
ആ കണ്ണേലോ?
കണ്ണിനകത്തല്ല, അങ്ങനെ അവള് പെരട്ടുന്ന ആളാണ് അവള്.
യോ ഞാനോ നല്ല ഒന്നാം തരം നാടൻ കോഴി വാർത്ത് വായിക്കും.
ആ വാർത്ത വായിക്കുവോ?
വറുത്ത് വരച്ച് വെക്കും.
വെക്കുവോ?
ആ വേറെ വെക്കും.
മീൻകറി മീൻകറിയൊക്കെ ഉണ്ടാക്കി വെക്കുമല്ലേ?
മീൻകറിയൊക്കെ അന്ന് എടുക്കരുത്.
ആ
നമ്മൾ തലേന്ന് നല്ല കുടംപുളിയും മാങ്ങയൊക്കെ ഇട്ട് വെക്കുവാന്നുണ്ടെങ്കിൽ ഇന്നത്തേക്ക് എടുക്കാം. എന്തോ ഒരു രുചിയാന്നറിയാമോ?
അപ്പൊ ഇന്നലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ.
പിന്നെ അങ്ങനെ ഇങ്ങനെ അതൊക്കെ ഓരോ ശീലമാണ്. എല്ലാം തലേന്നേ അങ്ങ് വെപ്പിച്ച് വെക്കും. ചിക്കൻ കറിയൊക്കെ ഇരിക്കുന്നു. ചായോ?
ഇച്ചായോ
ഉം.
യ്യോ, ആൽബതിയെ.
ഏ ആൽബം ഇത്രയും കട്ടിയില്ലേ? മൂന്നാല് കിലോ വെയിറ്റ് ഉണ്ട്, എടുത്തോണ്ട് വരാൻ പറ്റുമോ? ഞാൻ ഫോട്ടോ കയറിക്കൊണ്ട് പോന്നു.
ആൽബം കാണിക്കാതെ
അയ്യോ ദൈവമേ, എനിക്ക് വയ്യ.
ഇതാണ് സേവിച്ചൻ.
വേവിച്ചതോ?
സേവിച്ചതല്ല, സേവിച്ചൻ.
പിന്നെ
കണ്ടാ തയ്യൊക്കെ കെട്ടി. ഇത് അവന്റെ കോട്ട്, ഇത് ഷൂ, പുറകെ ഡിസൈൻ കൊള്ളാവോ?
മരുമോളെന്തി മരുമോളെന്തി
മരുമോളെ കാണിക്കാം, മരുമോളെ കാണിക്കാം.
മരുമോളെ മടി കയറ്റി വെച്ചോ.
യോ വലിച്ചു കയറി പെങ്കൊച്ചു വന്ന് നിങ്ങളെ മൂട് നിങ്ങളെ കാണിച്ചാന്നു ചോദിക്കാനോ
ആൽബത്തിൽ എടുത്തപ്പോ കീറിപ്പോയാന്ന്. എന്താ ചോദിക്കണ്ട, ചോദിക്കണ്ട, കഴിഞ്ഞില്ലേ?
നീ എന്നോട്
ചെറുക്കന്റെ ഫോട്ടോ കയറി ഇരുന്ന് കൊണ്ട് വെക്കുന്നു കൊണ്ട് വെക്കുന്നു. പോ.
നീ ചോറൊക്കെ തിന്നുവടാ?
ഏ എന്താ തിന്നാണ്?
ചോറ് തിന്നുവോ?
ഇവള് സമ്മതിക്കത്തില്ലടാ, ഇവള് സമ്മതിക്കത്തില്ല.
ഈ പ്രായമായില്ലയോ?
പ്രായം കൂടിയ ആഹാരം കഴിക്കല്ലെന്നാ ഇവള് പറയുന്നത്.
അപ്പൊ ഇവളൊന്നും കൊടുക്കാറില്ലയോ?
ഇവക്കറിയാമോ അത്?
കൊടുക്കും.
ആ നീ കഴിക്കത്തില്ലോടാ ആഹാരം?
ഇയാള്
ഞാൻ കഴിക്കും.
ആ
ഞാൻ പിരമിഡ് പോലെ ഉണ്ടാക്കി വെച്ച് കഴിക്കും.
എവിടെ പോണ്ടു ആണോ?
ആ അതുപോലെ ഉണ്ടാക്കി വെച്ച് കഴിക്കും. പിന്നെ ചോറ് കൂട്ടി വെച്ചിട്ട് ഞങ്ങളതിന് പുറത്ത് സാമ്പാർ ഒഴിക്കും. ഓഹോ, കണ്ടു കഴിഞ്ഞാൽ അഗ്നി മറവ് പറ്റില്ല, ആർമ ബോധം പോലെ.
ആ
പക്ഷെ ഇവിടെ നടന്നില്ലല്ലോ ആ സംഭവം. അല്ല, നീ ആൽബം കൊണ്ട് വെച്ചിട്ട്
കൊടുത്ത് വെക്കാനെന്നത് കിന്നാരം ചോദിച്ചു.
ഇവിടെ കൊണ്ടുവെക്കൂല്ലോടി.
പൈസ ചെലവാക്കി മുട്ടയ്ക്ക് ആൽബം വന്നു കൊണ്ടുവച്ചിട്ട് വാങ്ങിച്ച.
ഞങ്ങൾക്ക് ബേക്കറി ഉണ്ട് കേട്ടോ, ഞങ്ങൾക്ക് ബേക്കറി ഉണ്ട് എവിടെ കുമളിയിലെ. ഒരുപാട് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കും. ആ ഹിന്ദിക്കാരെ നിർത്തി ഉണ്ടാക്കുന്നത്.
ആ ആ എനിക്ക് അതിന്റെ ആവശ്യമില്ല.
ഏ
ഞാനെല്ലാം എൻ്റെ കൈ വെച്ചുണ്ടാക്കും. ഞാനും മധുരപ്രിയ.
ആ
ലഡുവും ജിലേബിയും ഇന്ന് മുട്ട പോപ്സ് ഒക്കെ ഉണ്ടാക്കുന്നു ഉണ്ട്.
ഇന്നുണ്ടാക്കി വെച്ചിട്ടുണ്ടോ?
ഇതായോ ഇതായോ
ഞാൻ ചോദിക്കത്തില്ല.
എന്താ ഇവിടെ കയറിയല്ലോ നാണം കെട്ടവനെ.
ഒട്ടിച്ചോ? നമ്മള് ചെറുപ്പകാലത്ത് പല എടാകൂടവും ഒപ്പിച്ചിട്ടുണ്ട്, പല പരിപാടിക്കും ഒരുമിച്ച് പോയിട്ടുണ്ട്. എന്നും പറഞ്ഞ് ആ പരിപാടി എന്റെ വീട്ടിൽ വന്ന് കാണിക്കുവാ കാണിക്കൂടാ.
എന്താ പരിപാടി? എന്താ പരിപാടി?
നീ നീ എന്തുടാ കാണിച്ചേ?
എന്താ പരിപാടി? എന്താ ഏ എനിക്ക് സഹിക്കാൻ പറ്റാഞ്ഞിട്ടാ.
നീ അവളെ നോക്കി എന്തുടാ കാണിച്ചേ? എന്തുവാടാ നിനക്ക് സഹിക്കാൻ പറ്റാ എന്തുവാടാ നിനക്ക് സഹിക്കാൻ പറ്റാത്തെ?
വിശപ്പ്.
ബിഷപ്പല്ലടാ, പള്ളിയിലത്തെ. നീ ഇവിടെ ഇടിച്ചാ കൊല്ലും. എന്തുടാ കാണിച്ചത്?
എടാ വിട, എടാ വിട, എടാ വിട.
വിശപ്പെന്ന് വിശന്നിട്ടാണ് അയാൾ അങ്ങോട്ട് കാണിച്ചത്.
എനിക്ക് എനിക്ക് വിശന്നിട്ടാണ് ഞാനിവിടെ വന്നത്. ചോദിക്കടാ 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 എന്ന് പറഞ്ഞത്. കഴിക്കാനെന്താ അത് കഴിക്കുന്നോ ചോദിക്കാൻ വേണ്ടിയാ ചോദിക്കടാ ചോദിക്കടാ എന്ന് പറഞ്ഞത്.
എടാ ഞാൻ വിചാരിച്ചു നിന്റെ വിശേഷം ചോദിക്കാൻ വേണ്ടി ചോദിച്ചായിരിക്കുമെന്ന്.
അതങ്ങ് വാതർന്നങ്ങ് ചോദിച്ചാ പോരായിരുന്ന.
എന്റെ അഭിമാനം അതിന് സമ്മതിക്കത്തില്ലല്ലോ.
അയ്യോടാ ക്ലാരേ, വിളമ്പടി ചോറ ഈ അഭിമാനിക്ക്.